ഹരേ കൃഷ്ണ. നമുക്കിന്ന് ഉണ്ണിക്കണ്ണന്റെയും കുറൂരമ്മയുടെയും ഒരു കൊച്ചു കഥ കേട്ടാലോ? കണ്ണന്റെ ലീലകളിൽ ഒരു കഥ. ഉണ്ണി, നീ എവിടെയാ എന്റെ ബാലഗോപാല? കുറൂരമ്മേ, ഞാനിവിടെ ഉണ്ടല്ലോ. കുറൂരമ്മയ്ക്ക് കഞ്ഞിയും അമരയ്ക്ക് മെഴുക്കുപുരട്ടിയും ചുട്ട പപ്പടം ഉണ്ടാക്കാൻ പോയതല്ലേ ഉണ്ണി. കണ്ണൻ കുറൂരമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തി. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പണ്ടെല്ലാം ഈ കണ്ണന് എന്തൊരു വികൃതിയായിരുന്നു. എത്ര വിളിച്ചാലും കണ്ണനെ ഒന്ന് കാണാൻ കൂടി കിട്ടില്ല. ഈ ഇല്ലപ്പറമ്പിൽ എന്നെ എത്ര ഓടിച്ചിരിക്കണു. കണ്ണൻ കാണിക്കുന്ന വികൃതികൾക്ക് കയ്യും കണക്കുമുണ്ടോ? ഇപ്പോൾ തന്നെ ഞാൻ എത്ര പതുക്കെ വിളിച്ചാലും കണ്ണൻ ഉടനെ ഓടിയെത്തും. വയ്യാതെ കിടപ്പിലായ പിന്നെ അടുത്തുനിന്ന് മാറാതെ സദാ കൂടെ തന്നെ ഉണ്ടാകും. ഇത്രയും സ്നേഹം കണ്ണനല്ലാതെ മറ്റാർക്കുണ്ട്? പൈക്കിടാവിന്റെ പിന്നാലെ ഈ ഇല്ലപ്പറമ്പ് മുഴുവൻ ഓടി നടക്കും. കിടാവിനോടൊത്ത് പശുവിന്റെ അകിട്ടിൽ നിന്നും പാൽ കുടിക്കുന്നത് കാണാൻ എന്ത് കൗതുകാണ്. തേവാരത്തിനൊരുക്കുമ്പോൾ കണ്ണൻ മടി നിറയെ പൂക്കളുമായി ഓടിയെത്തും. പൂജാമുറി വൃത്തിയാക്കി വിളക്കിൽ എണ്ണയും തിരിയുമിട്ട് എല്ലാം ഒരുക്കും. ഒരു ദിവസം തേവാരത്തിനൊരുക്കിയ വെണ്ണയും പാലും കട്ടെടുത്തതിന് കണ്ണനെ കലം കൊണ്ട് മൂടിയിട്ടത് ഓർത്തപ്പോൾ കുറൂരമ്മയുടെ മുഖത്ത് ചെറു പുഞ്ചിരി വിടർന്നു. എന്താ കുറൂരമ്മ ആലോചിക്കണേ? ഇതാ കഞ്ഞി കുടിക്കൂ. ഓട്ടുകിണ്ണത്തിൽ പൊടിയരിക്കഞ്ഞിയും ഇലക്കീറിൽ അമരക്ക മെഴുക്ക് പുരട്ടിയും ചുട്ട പപ്പടവും വെച്ച് കണ്ണൻ പുഞ്ചിരിച്ചു കൊണ്ട് മുന്നിൽ കാത്തിരിക്കുന്നു. എന്റെ കൃഷ്ണ, ഉണ്ണിക്ക് ഇഷ്ടമുള്ളതെല്ലാം ഒരുക്കി ഈ അമ്മ ഉണ്ണിയെയും കാത്ത് എത്ര ഇരുന്നേക്കണു. ഇന്ന് അമ്മയ്ക്ക് തീരെ വയ്യാണ്ടായില്ലോ എൻ്റെ ഉണ്ണിയേ. കുറൂരമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആയി, എന്താ കുറൂരമ്മ ഇത്? ഈയിടെയായി എപ്പോഴും കുറൂരമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തന്നെയാണ് കാണുന്നത്. എന്തിനാണ് ഇത്ര സങ്കടം? ഞാൻ കൂടല്ലേ? വേഗം ഈ കഞ്ഞി കുടിക്കൂ. കുറൂരമ്മ പഠിപ്പിച്ച പോലെ ദേ ഞാൻ പ്ലാവില കുത്തിയത് കണ്ടോ? തീരെ ചോർന്നു പോകാതെ നന്നായി കുത്താൻ ഞാൻ പഠിച്ചുട്ടോ. കുറൂരമ്മയുടെ മുഖത്ത് നോക്കി കുസൃതിയോടെ ചിരിച്ചു. പാവം കുറൂരമ്മ നന്നേ ക്ഷീണുണ്ട്, തനിച്ച് എണീക്കാൻ സാധിക്കില്ല. കണ്ണൻ കുറൂരമ്മയെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ആ കുഞ്ഞി കൈകൾ കൊണ്ട് കഞ്ഞി വായിൽ കൊടുത്തു.
അമ്മയ്ക്ക് മതിയായി ഉണ്ണിയേ. ഇത്ര കുറച്ചോ? പിന്നെ എങ്ങനെയാ വയ്യായ മാറണേ? ഇത്തിരിയും കൂടി. വേണ്ട കണ്ണാ. എല്ലാം അറിയുന്ന കണ്ണൻ നിർബന്ധിച്ചില്ല. വായും മുഖവും കഴുകി. എന്തിനെന്നറിയാതെ കുറൂരമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ ചുണ്ടുകൾ മെല്ലെ മന്ത്രിച്ചു. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസതാം പുരതോ മമ. കുറൂരമ്മേ, ഞാനിപ്പോൾ സദാ കുറൂരമ്മയുടെ കൂടെ തന്നെയല്ലേ? പിന്നെ എന്തിനാണ് ഇനിയും ഈ മന്ത്രം ചൊല്ലുന്നത്? എന്താന്നറിയില്ല കണ്ണാ, ഇപ്പോൾ എന്റെ മനസ്സിൽ ഒരു ഭയം കടന്നു കൂടിയിരിക്കണു. അതെന്തു ഭയമാണ് കുറൂരമ്മേ? ഉണ്ണി എന്നെ വിട്ടുപോകുന്ന്. നല്ല കഥയായി. അമ്മയെ വിട്ട് ഈ ഉണ്ണി എങ്ങോട്ട് പോകാനാണ്? അമ്മയ്ക്ക് എന്നെ ഇത്ര വിശ്വാസല്ലേ? എന്റെ ബാലഗോപാല, നിന്നെ എത്ര സ്നേഹിച്ചതാണ് ആ യശോദ. എന്നിട്ടും ആ അമ്മയെ വിട്ട് നീ പോയില്ലേ? അയ്യന്റെ കുറൂരമ്മേ, അതുപോലെയാണോ ഇത്? ഇതെന്റെ പൊന്നു കുറൂരമ്മല്ലേ? കണ്ണൻ കെട്ടിപ്പിടിച്ച് കുറൂരമ്മയുടെ കവിളിൽ ഉമ്മ വെച്ചു. കുറൂരമ്മേ, അന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അത് ചെയ്യാണ്ട് വയ്ക്കോ? മാത്രല്ല, നന്ദഗോപരും യശോദമ്മയും പൂർവജന്മത്തിൽ അഷ്ടവസുക്കളിൽ ഒരാളായ ദ്രോണരും ഭാര്യയായ ധരയുമായിരുന്നു. അക്കാലത്ത് അവർ ഒരു അപരാധം ചെയ്തു പോയി. അതിനു ശിക്ഷയായി ഗോകുലത്തിൽ യാദവ വംശത്തിൽ പിറക്കാൻ ഇടവരട്ടെ എന്ന് ബ്രഹ്മാവ് ശപിച്ചു. വിഷ്ണു ഭക്തരായ അവർ ശാപമോക്ഷത്തിനായിട്ട് പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായാണ് പുത്രവാത്സല്യത്തോടെ എന്നെ പരിചരിക്കാൻ അവർക്ക് സാധിച്ചത്. അവർ ഭക്തരായിരുന്നു എങ്കിലും ശാപമോക്ഷം ലഭിക്കണം എന്ന ഉപാധിയോടെയാണ് എന്നെ ഭജിച്ചത്. എന്നാ എന്റെ കുറൂരമ്മയോ അങ്ങനെയാണോ? എന്നോട് പ്രേമം മാത്രല്ലേ ഉള്ളൂ? അമ്മയ്ക്ക് എന്നെ മാത്രമല്ലേ വേണ്ടൂ? ഈ സ്നേഹം വിട്ടുപോകാൻ എനിക്ക് എങ്ങനെ സാധിക്കും? കുറൂരമ്മ വിശ്വാസം വരാത്ത പോലെ കണ്ണനെ നോക്കി. ഇതു കണ്ട് കണ്ണൻ കള്ളച്ചിരിയോടെ കുറൂരമ്മയുടെ മാറോട് ചേർന്നിരുന്ന് ആ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, കുറൂരമ്മയ്ക്ക് ഇപ്പോഴും എന്നെ വിശ്വാസമായില്ല അല്ലേ? ഞാൻ ഒരിക്കലും ഇവിടം വിട്ടു പോകില്ല, ഇത് സത്യം. കുറൂരമ്മ വിറയ്ക്കുന്ന കൈയോടെ കണ്ണനെ തന്റെ മാറോട് ചേർത്ത് നെറുകയിൽ ചുംബിച്ചു. കുറൂരമ്മേ, ഇനി ഇങ്ങനെ സങ്കടപ്പെടണ്ട. നമ്മൾ രണ്ടും ഒന്നാവാൻ പോകുന്നു. ശാന്തമായി കണ്ണടച്ച് കിടന്നോളൂ ട്ടോ. കണ്ണന്റെ സ്വരം ഇടറിയോ? ആ കണ്ണുകൾ നനവിന്റെ തിളക്കമുണ്ടായിരുന്നുവോ? കുറൂരമ്മ കണ്ണടച്ചു കിടന്നു. മനസ്സിൽ വല്ലാത്ത ശാന്തത. കള്ളച്ചിരിയോടെ ഇരിക്കുന്ന ബാലഗോപാലന്റെ സുന്ദരമായ മുഖം ഉള്ളിൽ തെളിഞ്ഞു. കണ്ണൻ അമ്മയുടെ കാലും മുഖവും ജലം കൊണ്ട് നനച്ചു. കുറൂരമ്മയുടെ നെഞ്ചിൽ കൈവച്ച് അടുത്തിരുന്നു. കണ്ണൻ ജപിക്കാൻ തുടങ്ങി.
കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തകം കമർച്ചന്ത പ്രാപ്നുയുർമാനവാശുഭം. കോ ധർമ്മ സർവധർമാണാം ഭവത പരമോ മതഃ കിഞ്ചപന്മുച്യതേ ജന്തുർ ജന്മസംസാരബന്ധനാ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാ വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭ വിഷ്ണവേ. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യ പ്രഭുഃ. കണ്ണൻ ചൊല്ലിക്കൊണ്ടേയിരുന്നു. കുറൂരമ്മയുടെ മുഖം ശാന്തവും പ്രസന്നവും അതിതേജസ്സുറ്റതുമായി. കണ്ണൻ കുറൂരമ്മയുടെ ശിരസ്സെടുത്ത് തൻ്റെ മടിയിൽ വെച്ചു. എല്ലാ ജന്മകർമ്മങ്ങളും അവസാനിപ്പിച്ച് ആ ജീവൻ ലയിക്കാൻ തയ്യാറായി. ആത്മയോനി സ്വയം ചാതോ വൈകാന സാമഗായന ദേവകീ നന്ദന ശ്രഷ്ടാ ക്ഷിതീശ പാപനാശന ശംഖവിന്നന്ദകീ ചക്രീ ശാർഗധന്വാഗദാധര രഥാംഗപാണി രക്ഷോഭ്യ സർവപ്രഹരണായുധ. കണ്ണന്റെ സ്വരം ഇടറി. കണ്ണുനീർത്തുള്ളികൾ കുറൂരമ്മയുടെ നെറ്റിയിൽ പതിച്ചു. കുറൂരമ്മയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു, എന്റെ കൃഷ്ണ. കുറൂരമ്മയുടെ മുഖത്ത് വലയം ചെയ്തിരുന്ന തേജസ് കണ്ണിൽ ലയിച്ചു. ഇന്നും കണ്ണൻ കുറൂരമ്മയ്ക്ക് നൽകിയ വാക്ക് പാലിച്ച് ഇല്ലം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് ബാലഗോപാല ഭാവത്തിൽ വിഹരിക്കുന്നു. ഉണ്ണിക്കണ്ണനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള വെങ്ങിലശ്ശേരി കുറൂരമ്മ ക്ഷേത്രം. ഇവിടെയാണ് കുറൂരമ്മ ജീവിച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നു. ഇല്ലത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ടത്രേ. ഭക്തി ഒന്നുകൊണ്ട് മാത്രം പൂർണ്ണ ബ്രഹ്മത്തെ ബാലഗോപാല രൂപത്തിൽ കാണാനും ആവോളം വാത്സല്യം പകരാനും മാറോടണച്ച് ഉമ്മ വയ്ക്കാനും കഴിയുമെന്ന് ഒരു സാധാരണ ഗൃഹസ്ഥയായ കുറൂരമ്മയ്ക്ക് നമുക്ക് കാണിച്ചു തന്നു. ഞങ്ങൾക്കും നിഷ്കാമ ഭക്തിയുണ്ടാക്കണേ എന്ന പ്രാർത്ഥനയോടെ ഈ അക്ഷരപ്പൂക്കൾ എൻ്റെ കണ്ണന് പ്രേമ പുഷ്പാഞ്ജലിയായി സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.